നിരവധി തലമുറകളെ ഇല്ലാതാക്കാൻ മയക്കുമരുന്നിന് സാധിക്കുമെന്ന് സൈക്യാട്രിസ്റ്റ് ഗീത ജേക്കബ്. കുട്ടികളെക്കാൾ കൂടുതൽ മാതാപിതാക്കൾക്കാണ് ബോധവൽക്കരണം നൽകേണ്ടത്. വിദ്യാർത്ഥികളാണ് ഏറ്റവുമധികം മയക്കുമരുന്നിന് അടിമകളാകുന്നതെന്നും ഡോക്ടർ ഗീത പറഞ്ഞു. മയക്കുമരുന്ന് ഉപയോഗത്തിന് എതിരെ മൂന്ന് പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഡോക്ടർ ഗീത ജേക്കബ്.
കൂടിപ്പോയ പത്തായിരത്തഞ്ഞൂറ് പിള്ളേരുള്ള ഒരു ക്യാമ്പസിനകത്ത് ഒരു പത്ത് പേര് കൺസ്യൂം ചെയ്തിട്ടുണ്ടായിരിക്കാം, അത്രയ്ക്കേ ഉള്ളൂ ഇത് തുടങ്ങുന്ന സമയം എൺപത്തൊമ്പതിൽ ഞാൻ തുടങ്ങുമ്പം. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും ഇളയ പേഷ്യൻ്റ്, അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ പേഷ്യൻറ്റിന് പത്ത് വയസ്സാണ്. ഇപ്പം അവൈലബിലിറ്റി കൂടി, കുട്ടികൾക്ക് ഫിനാൻഷ്യൽ സോഴ്സസ് കൂടി. അതിനകത്ത് ഏറ്റവുമുള്ള ഒരു പ്ലസ് പോയിൻ്റ് അവർ കാണുന്നത്, സപ്ലൈ ചെയ്യാൻ കൊടുക്കുന്ന ആൾക്കാർ കാണുന്നത്, ഈ കുട്ടി പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മാക്സിമം ത്രീ ഇയേഴ്സിനുള്ളിൽ ഉള്ള ശിക്ഷയെ ഈ കുട്ടിക്ക് വരുള്ളൂ. പക്ഷേ വേറെ ഒരു മേജർ ആണെങ്കിൽ ശിക്ഷ വളരെ കൂടുതലാണ്. അതൊന്ന്. രണ്ടാമത്, ചെയ്യുന്ന തെറ്റിൻ്റെ വ്യാപ്തി ഒരു കൊച്ചുകുട്ടിക്ക് അറിയില്ല. അപ്പോൾ അവർക്ക് പൈസ കിട്ടുന്നുണ്ട്, പിടിക്കപ്പെടാനുള്ള സാധ്യത കുറവ്, ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സിനെ കുറിച്ചുള്ള അറിവ് കുറവ്. നമ്മൾ സംശയിക്കുന്നതും കമ്പാരിറ്റീവ്ലി ഒരു സ്റ്റുഡൻറ്റിനെ അത്ര വേഗം സംശയിക്കത്തില്ല. കമ്പാരിറ്റീവ്ലി കഞ്ചാവിനേക്കാൾ സിന്തറ്റിക് ഡ്രഗിൻ്റെ ഇഫക്റ്റ് കൂടുതലല്ലേ? കഞ്ചാവ് പുകയ്ക്കാൻ നിൽക്കണം, അപ്പോൾ അത് ഇത് പുകയ്ക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു മെത്തേഡിൽ പ്രത്യേകിച്ച് നോട്ടീസബിൾ അല്ലാത്ത രീതിയിൽ കൺസ്യൂം ചെയ്യാം. അതിൻ്റെ എഫക്റ്റിൻ്റെ ഡ്യൂറേഷൻ കൂടുതൽ. So convenient for them to transport it. And the പൈസ അതിൽ വരുന്ന ഇൻകം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കൂടുതലാണ്. മെയിനായിട്ട് പെഡ്ലേഴ്സ് അവരെ ഐഡൻറ്റിഫൈ ചെയ്ത് കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ്. നമ്മളുടെ ഒരു വികലമായ കുടുംബാന്തരീക്ഷം ഉണ്ടല്ലോ ഇപ്പം, ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന ഒരവസ്ഥ. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ഈ പെഡലേഴ്സിന് ഈസി ആയിട്ട് തിരിച്ചറിയാം. നമ്മളിങ്ങനെ പല ജനം കൂടുന്ന സ്ഥലത്ത് ഓട്ടോ ഉണ്ട് അല്ലേ, ടാക്സി സ്റ്റാൻഡ് ഉണ്ട് എന്നൊക്കെ പറയുന്ന പോലെ ഇവരുടെ പ്രസൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിന് അവയർനെസ് കൊടുക്കേണ്ടത് കുട്ടികളെക്കാളും കൂടുതൽ പേരൻസിനാണ്. എനിക്ക് ആദ്യം പേരൻസിനോട് വന്ന ദേഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടി ഇവിടം വരെ എത്തുന്നതിന് വരെ നിങ്ങൾ എവിടെയായിരുന്നു? പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എനിക്കൊരു ബോധോദയം ഉണ്ടായിട്ട് ഞാൻ നന്നാക്കാൻ നോക്കിയിട്ട് കാര്യമില്ല, കുട്ടി അപ്പോഴേക്കും കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും. വളരെ അപൂർവമാണ്, കമ്പാരിറ്റീവ്ലി വളരെ അപൂർവമാണ്. തീർച്ചയായിട്ടും ഉണ്ടാവും. അതെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒന്നാമത് ഇതിൻ്റെ ഏർലി സ്റ്റേജിലാണെങ്കിൽ നമ്മൾ രക്ഷിക്കുന്ന പോലെയല്ല ഒരു അഡിക്റ്റ് ആയി കഴിഞ്ഞിട്ട്. It's all psychiatric medicines given അല്ലേ? തീർച്ചയായിട്ടും അതൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ദേഹത്തുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ തലമുറകൾ തന്നെ നശിച്ചു പോവുകയാണ്. It is a kind of a terrorism. മറ്റ് രാജ്യങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ മേളിൽ നമ്മളറിയാതെ കൊണ്ടുവരുന്ന ഒരു ടൈപ്പ് ഓഫ് ടെററിസമാണിത്.